പാലക്കാട് നഗരത്തിൽ പന്നിയെ വെടിവെക്കാനെത്തിയ നാൽവർ സംഘമാണിത്. ഇതാണ് സംഘത്തിലെ സെക്രട്ടറി ഉമേഷ്. പന്നിയുടെ ഭാഗ്യമോ ഇവരുടെ ഭാഗ്യക്കേടോ എന്തോ Northpolice പിടിച്ചു. പന്നിയെ പിടിക്കാൻ പോക്കറ്റിൽ വെടിയുണ്ടയും കൊണ്ടാണ് വന്നത്. പക്ഷെ തോക്കില്ലായിരുന്നു. പന്നിയെ കണ്ടുവച്ച് ഇഷ്ടപ്പെട്ട് പിന്നീട് പോയി തോക്ക് വാങ്ങിയിട്ട് വെടിവെക്കാനായിരിക്കാം ഇവർ ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. ഒറ്റപ്പാലം ചുനങ്ങാട് സ്വദേശികൾ ഉമേഷും രാമൻകുട്ടിയും സഹോദരങ്ങളാണ്. മറ്റ് രണ്ടു പേർ റാസിക്കും അനീഷും മണ്ണാർക്കാട് സ്വദേശികൾ. ഇവർ പാലക്കാട് നഗരത്തിൽ ഒരു കാറിലിരിക്കുമ്പോൾ സംശയം തോന്നിയ പോലീസുകാർ പരിശോധിക്കുകയായിരുന്നു. പരിശോധിച്ചപ്പോൾ ഉമേഷിന്റെ പോക്കറ്റിൽ നിന്നും ത്രീ വൺ ഫൈവ് റൈഫിളിന് ഉപയോഗിക്കുന്ന വെടിയുണ്ട കണ്ടെത്തി. വെടിയുണ്ട വാങ്ങിയത് മലപ്പുറം എടവണ്ണയിൽ നിന്നുമാണെന്ന്. എന്തായാലും പോക്കറ്റിൽ വെടിയുണ്ടയും ഇട്ടുവന്ന ഇവർ നല്ല വെടിവെപ്പുകാർ ആണെന്നാണെന്ന് പോലും. പാലക്കാടാണെങ്കിൽ പന്നിപ്പടക്കം പൊട്ടുന്നു എന്ന വാർത്ത കേട്ട് ധാരാളം പന്നികളുണ്ടെന്ന് കരുതി വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും കാര്യങ്ങളെല്ലാം ശുഭമായി. ഇനി ജയിലിൽ നിന്നും ഇറങ്ങിയിട്ട് ആദ്യം തോക്ക് വാങ്ങണം, എന്നിട്ട് പന്നിയെ വെടിവെക്കാൻ പോകണം. അതുവരെ ഇവർ കണ്ടുവച്ച പന്നി ഉണ്ടാകുമോ എന്തോ.